Hello, welcome back to my YouTube channel Straight for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ക്ഷേമ പെൻഷൻ എല്ലാവർക്കും കുടിശ്ശികയായിട്ട് വീണ്ടും ഒരു 4 മാസം 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക നിലവിൽ കിടക്കുകയാണ്. അപ്പം ഈ ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക എന്ന് കിട്ടും എന്നുള്ള ഒരു ഡൗട്ട് എല്ലാവർക്കുമുണ്ട്. അപ്പം ഇപ്പോൾ ഓരോ മാസത്തെ ആയിട്ടുള്ള പെൻഷൻ കൃത്യമായ രീതിയിൽ വിതരണം ചെയ്തു വരികയാണ്. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് മറ്റൊരറിയിപ്പും കൂടെ വന്നിട്ടുണ്ട്. അതായത് നമ്മൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 1600 രൂപ വാങ്ങിക്കുന്നത് 100 രൂപയും കൂടെ കൂട്ടി 1700 രൂപ ആണ് ഇനി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാൻ പോകുന്നതെന്ന് നമ്മുടെ നിയമസഭയിൽ ഒരു ചർച്ച ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് നമ്മളുടെ സാമ്പത്തിക സ്ഥിതിയെ എത്രമാത്രം ഞെരുക്കത്തിലാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. എങ്കിലും 100 രൂപ വർധന സാമൂഹ്യ സുരക്ഷാ പെൻഷന് ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ 1600 വാങ്ങിക്കുന്ന ആൾക്ക് 100 രൂപയും കൂടെ കൂട്ടി 1700 രൂപയായിരിക്കും ക്ഷേമ പെൻഷൻ ഇനി മുതൽ ലഭിക്കുക. അത് പ്രാബല്യത്തിൽ വന്നില്ല, അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുകയാണ്. പക്ഷേ 2000 2500 രൂപയൊക്കെ ക്ഷേമ പെൻഷൻ കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതൊരിക്കലും പ്രാവർത്തികമാകുന്ന കാര്യമല്ല. Because എന്ന് പറഞ്ഞാൽ സാമ്പത്തിക സ്ഥിതി വളരെയധികം ഞെരുക്കത്തിലാകുന്ന സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ 100 രൂപയുടെ ഒരു ഇൻക്രിമെൻറ്റ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. 1700 രൂപ കിട്ടും. അതുപോലെ തന്നെ അടുത്ത മാസം ഓണം വരുന്നത് കൊണ്ട് 2 മാസത്തെ കുടിശ്ശിക ഒന്നിച്ച് 3200 രൂപ ഓരോരുത്തരുടെയും കൈകളിലേക്ക് എത്തിക്കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുടിശ്ശിക ഉൾപ്പെടെ 2 മാസത്തേത് തരുമെന്ന് എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അതിനൊരു മൂവ്മെൻറ്റ് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളുടെ സപ്ലൈകോയിൽ 50-50 ഓഫർ നടക്കുകയായിരുന്നു. അതായത് 50% വരെ ഡിസ്കൗണ്ട് വെച്ചിട്ടായിരുന്നു സാധനങ്ങൾ കൊടുക്കുന്നത്. അതിൻ്റെ ഓഫർ തീരാറായി. ഈ മാസം 13-ാം തീയതി കൊണ്ട് ആ ഓഫർ തീരും. അതുകൊണ്ട് സാധനം വാങ്ങിക്കാനുള്ളവരെല്ലാവരും സപ്ലൈകോയിൽ ചെന്ന് ഈ ഓഫർ അനുസരിച്ചുള്ള സാധനങ്ങൾ വാങ്ങിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മളുടെ വയോജനങ്ങൾക്ക് വേണ്ടിയൊക്കെയുള്ള ഒരുപാട് പദ്ധതികളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നിപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ വയോജനങ്ങൾക്ക് വേണ്ടി നമുക്ക് ഓരോ അവർക്ക് വയ്യാതിരിക്കുന്നവർക്ക് നമുക്ക് ഓരോ സാധനങ്ങളൊക്കെ കിട്ടണമെങ്കിൽ അതിൻ്റെ ആപ്ലിക്കേഷനൊക്കെ കൊടുക്കുന്ന സമയമായിട്ടുണ്ട്. അതായത് അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഹെൽത്ത് മുഖേനയൊക്കെ ചോദിച്ചാൽ ആ വിവരങ്ങൾ കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അവരിലൂടെ അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നും ഇപ്പം ഇവർക്ക് ആവശ്യമായ സാധനങ്ങൾ നമുക്ക് പഞ്ചായത്ത് മുഖേന കട്ടിലുകൾ, സ്റ്റിക്ക് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമുക്ക് കിട്ടേണ്ട ഒരു ടൈമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു കാര്യങ്ങളോട് ശ്രദ്ധിക്കുക. ഇത് അപ്ലൈ ചെയ്യേണ്ടവർ പഞ്ചായത്ത് തലത്തിൽ അത് അപ്ലൈ ചെയ്യുകയും ചെയ്യണം. എല്ലാ അക്ഷയ കേന്ദ്രങ്ങളിലും ഇതിനുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ മസ്റ്ററിങ്ങൊക്കെ കംപ്ലീറ്റ് ചെയ്യാനുള്ളവർ മസ്റ്ററിങ്ങൊക്കെ എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. അപ്പം ഇത്രയും വിവരങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഇന്ന് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. Thank you so much.